അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു സ്നാക്സിൻ്റെ റെസിപ്പി കണ്ടു നോക്കാം. അതിനു മുമ്പ് വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതിന് കുറച്ച് ആട്ട എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക്
ചൂടുവെള്ളം ചേർത്ത് നമുക്കൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഇതിൽ ഞാൻ വെള്ളത്തിൽ ഉപ്പും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി കുഴച്ചെടുക്കാം.
ഓക്കെ, കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചെറിയ ഉരുളകളാക്കാം. ഓക്കെ, ഇതുപോലെ ചെറിയ ഉരുളകളാക്കി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് പരത്തിയെടുക്കാം. ഓക്കെ, പരത്തിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ പരത്തിയെടുക്കുക. മസാല ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ബീഫ് ചേർത്ത് മസാല ഉണ്ടാക്കി വെച്ചതാണ്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം ആ രീതിയിൽ നിങ്ങൾക്ക് മസാല ഉണ്ടാക്കാം. ഇനി ഇതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഇതൊന്ന് മടക്കി കൊടുക്കാം. ഓക്കെ, ഇതുപോലെ മടക്കി കൊടുക്കുക. ഇനി നമുക്ക് ഒരു സ്പൂണ് വെച്ച് ഒരു ഡിസൈന് ചെയ്ത് കൊടുക്കാം. ഇത് വേണമെങ്കിൽ ചെയ്താൽ മതി കേട്ടോ. വെറുതെ ഒന്ന് ഒരു ഡിസൈന് വേണ്ടിയിട്ട് ചെയ്ത് കൊടുത്തതാണ്. ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ രീതിയിൽ എല്ലാം ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് പൊരിച്ചെടുക്കാം. എണ്ണ ചൂടാ വരുന്ന സമയത്ത് ഇതിലേക്ക് അത് ചേർത്ത് കൊടുക്കാം. ചെറിയ തീയിലിട്ട് വേവിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇതൊന്ന് മറിച്ച് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇത് റെഡിയായി വന്നിട്ടുണ്ട്. ഇത് കോരി മാറ്റാം. ഓക്കെ, സ്നാക്സ് റെഡി ആയിട്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.